ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഉച്ചയ്ക്കുള്ള വിഭവങ്ങളാണ് ഉണ്ടാക്കാൻ പോണേ. അതിന് ചെമ്മീനും തക്കാളിയും കൂടി തേങ്ങ അരച്ച കറിയും പിന്നെ ബീട്രൂട്ടും ഉരുളനും മെഴുക്കുരട്ടിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ചെമ്മീൻ വറക്കണം നമുക്കാദ്യം. നമുക്ക് ചെമ്മീനൊക്കെ വറുത്തെടുക്കാം. ചട്ടി ചൂടാവട്ടെ കേട്ടോ. ചെമ്മീൻ വറുത്തതിന് ശേഷം ഞാൻ കഴുകാറുള്ളൂ കേട്ടോ. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തിടാം. വറുത്തിട്ടതിന് ശേഷം നമുക്കത് കഴുകിയെടുക്കാം. ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ചെമ്മീൻ നന്നായിട്ട് വറുത്തെടുക്കാം. ഈ അല്പം സിമ്മിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ചെമ്മീൻ. പെണ്ണിൻ്റെ കോപ്പിറൈറ്റ് ആയിരിക്കും. ഇത് നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനെ മാറ്റി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ചൂട് മാറട്ടെ, എന്നിട്ട് നമുക്കത് കഴുകിയെടുക്കാം. അതിന് അപ്പോൾ എടുത്തു ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കതങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് എടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് എരിവ് കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ അത് ഒരു ടീസ്പൂണും ഒരു അല്പം കൂടിയും ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. മുളക് പൊടി ഇതിന് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇച്ചിരി അല്പം വെള്ളം ഒഴിച്ച് ഒന്നും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എടുക്കാം. നന്നായിട്ട് അരഞ്ഞെടുക്കാം. ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. മീൻ കടിച്ചിക്കണത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ഒന്ന് ചതയ്ക്കും കേട്ടോ. വേണം ഇഷ്ടമുള്ളവർക്ക് ചതച്ചാൽ മതി, അല്ലാത്ത പക്ഷം ചതയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചതച്ചെടുക്കാറുണ്ട്. അതിൻ്റെ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് അരച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാവേ. ചാറ് കഴുകി ഒഴിക്കണം. ഞാൻ ലാസ്റ്റാണ് കഴുകി ഒഴിക്കുന്നുള്ളൂ. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ അല്പം കരിവേപ്പില, 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. അതിന്റെ കൂടെ 2 തക്കാളി. നമുക്കിനി ജാറ് കഴുകി വയ്ക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ജാറിൽ നിന്ന് കഴുകി തന്നെ ഒഴിക്കാൻ പറ്റും. ഇതാ നന്നായിട്ട് ജാറ് അല്പം കൂടി കഴുകാൻ നമുക്ക്. ഇനി ഇൻഗ്രീഡിയൻ്റായി ഉപ്പിട്ട് കൊടുക്കാം. ഗ്യാസ് വെച്ച് അടുപ്പിലേക്ക് വയ്ക്കാം. ഇനി അത് അവിടെ കിടന്നൊന്ന് വേവട്ടെ. നമുക്ക് അപ്പോഴത്തേനും ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. 2 ബീട്രൂട്ടും 3 ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ. നമുക്ക് ബീട്രൂട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. റെഡ് കളറായിട്ടോ. ഈ വെള്ളം കൊണ്ട് നമുക്ക് പുട്ടൊക്കെ നനച്ചാൽ പുട്ടുകൂടി നല്ല റെഡ് കളറാകും കേട്ടോ. ഇവിടെ അതൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി വേവിച്ചെടുക്കുന്നത് കൊണ്ട് നമുക്കതിലേക്ക് ഇടേണ്ട കാര്യമില്ല. നമുക്ക് ഇപ്പോഴത്തെ അടുപ്പിലേക്ക് വെച്ചിട്ട് ഗ്യാസിൽ ഞാൻ ബീട്രൂട്ട് കൂടി വെച്ചിട്ടുണ്ട്. അതിനി അവിടെ കിടന്ന് വേവട്ടെ. ചെമ്മീൻ കറി നമുക്കൊരു പ്ലേറ്റ് വെച്ച് ഇറക്കി വെക്കാം. അതിന് തിള വന്നതിന് ശേഷം, തിള വരുന്നില്ല കേട്ടോ. നമുക്ക് ആദ്യം തിള വന്നാൽ കൂടിയുണ്ടോ? നമുക്കപ്പം ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് എടുത്തിട്ട് നമുക്ക് ചുറ്റിച്ച് വെക്കാം. അടിക്കൊന്നും പിടിക്കത്തില്ല കേട്ടോ, അതിനാണ് നമ്മൾ ചുറ്റിച്ച് വെക്കുന്നത്. വെക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ചിനി വേവിക്കാം. തിളച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് എളുപ്പം അത് വെന്ത് കിട്ടും. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വരുന്നുണ്ട്. ചെമ്മീനൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ പൊടിച്ചിട്ടുണ്ട്. ചെമ്മീൻ വേവാൻ അധികം താമസമൊന്നുമില്ല. തക്കാളി വേവാനേ ഉള്ളൂ. പിന്നെ നമുക്കൊന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. വെന്തിട്ടുണ്ടോന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് പകുതി വേവാകുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഉപ്പില്ലെങ്കിൽ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. വാങ്ങി മൂടി വെക്കാം. നമുക്ക് ചീനച്ചട്ടി വെച്ച് അടച്ചേക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നതിന് ശേഷം കടുകിട്ട, പെട്ടെന്ന് കടുക് പൊട്ടിച്ചാൽ കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് പഴമക്കാർ പറയണത്. എനിക്കറിയില്ല. നമുക്കതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്പം കറി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇളക്കുമ്പോൾ കറികൾക്ക് ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അരിഞ്ഞ സമയം കളയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ 2 സവാള കേട്ടോ ബീട്രൂട്ടും ഉരുളനും ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. 2 സവാള, സവാള ജാറെടുത്ത് നമുക്കതിലേക്ക് സവാള അരിഞ്ഞു കൊടുക്കാം. ചെറിയുള്ളി കല്ലിൽ വെച്ച് ചതച്ചിടുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. അതിനൊന്നും ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ഈ പണിക്ക് നിൽക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചിലർ പറയണ കേട്ടോ, മിക്സിയിൽ വെച്ച് ചതച്ചാൽ എനിക്ക് ചതച്ച് കിട്ടാറില്ല. അതിന് ഇതാ സൂപ്പറായിട്ട് ചതഞ്ഞിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ കളർ ഉരുളക്കിഴങ്ങിൻ്റെ കൂടി പിടിച്ച് നല്ല ചുമന്നിരിപ്പുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങ്. നമുക്ക് പ്ലേറ്റിലേക്ക് നോക്കാം. ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് അല്പം കൂടി വേവാനുണ്ട്, നമുക്കത് വേവിച്ചെടുക്കാം. ഇത് വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം കേട്ടോ. അധികം വെള്ളം ഉണ്ടായിരുന്നില്ല. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ അല്പം വെളിച്ചെണ്ണ മുമ്പിൽ നിൽക്കണം. നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് ചൂടായതിനു ശേഷം മാത്രം നമുക്ക് മുളക് ഇടാൻ പറ്റുള്ളൂ. സവാള നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഒരു 2.5 പീസ് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ചോറിന്. അപ്പം ഞാൻ അതിൽ അല്പം മുളകെടുക്കും കേട്ടോ.
കുടിവെള്ളം
ചോറും ബീട്രൂട്ടും ഭയങ്കര ഇഷ്ടമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
കുടിവെള്ളം കുടിവെള്ളം.
നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇളക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് മുളക് അടിക്ക് പിടിക്കും. എന്നിട്ട് നമുക്കതിനി വാങ്ങി വയ്ക്കാം കേട്ടോ. ചീനച്ചട്ടി വാങ്ങി വയ്ക്കാം.
ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഫ്ലെയിം കുറച്ചിടാം. കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതാ ചെമ്മീനും തക്കാളിയും വെച്ചത്. അതിനുശേഷം ഉരുളനും ബീട്രൂട്ടും കൂടി മെഴുക്കുപുരട്ടി, പിന്നെ അതിൽ നിന്ന് അല്പം എടുത്ത മുളക് ചാലിച്ചത്, പിന്നെ പപ്പടം മത്തി. അപ്പം നമുക്ക് നല്ലൊരു ചോറുണ്ട്. ചെമ്മീനിലേക്ക് ഒരു പപ്പടം കൂടി കൊടുത്താൽ സൂപ്പറായിരിക്കും. സൂപ്പറായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും കൂടി ഇങ്ങനെ സൈഡ് ഡിഷ് എടുത്ത് വെറുതെ തിന്നാനായിട്ട് ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.